ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് കാലത്തും കഴിക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞി ഉണ്ടാക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കുത്തരിയുടെ നുറുക്കരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് നുറുക്കരി, അതിലേക്ക് കാൽ കപ്പ് നമ്മൾ സാമ്പാറിനൊക്കെ ചേർക്കുന്ന പരിപ്പും കാൽ കപ്പ് ചെറുപയർ പരിപ്പും ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് കഴുകി വെക്കാം. ഇതിന് ശേഷം നമുക്കിത് കുക്കർ സ്റ്റൗവിലേക്ക് വെച്ച് കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുകും ജീരകവും കൂടി ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം കുറച്ച് കായത്തിൻ്റെ പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി അതും ചെറുതാക്കി ഒന്ന് ചോപ്പ് ചെയ്താണ്. പിന്നെ ഏകദേശം ഒരു വലിയ വലിപ്പത്തിലുള്ള സവോള ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തു. ആവശ്യത്തിന് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി, ഒരു വലിയ സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് അതിലേക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ദാലും റൈസില്ലേ അതെല്ലാം കൂടെ കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, നമുക്കറിയാലോ അരി വെന്ത് കിട്ടുന്നതിന് എന്തോരം വെള്ളം വേണം, അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഒരു 3 വിസിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാരണം കുത്തരി ആയതുകൊണ്ടാണ് 3 വിസിൽ. ഇനി നിങ്ങൾ പച്ചരിയോ ബസ്മതി റൈസോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 2 വിസിൽ മതിയാവും കേട്ടോ. എന്തായാലും ഞാനിവിടെ 3 വിസിൽ വരെ വെയിറ്റ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ തുറന്ന് കഴിയുമ്പോൾ വെള്ളം കുറവാന്ന് തോന്നുന്നു, നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വാളംപുളിയുടെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രസം കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രസമൊക്കെ ഒഴിച്ച് കഴിക്കുന്ന ഒരു ടേസ്റ്റാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്, പച്ചമുളക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. ഇനി മല്ലിയില നിങ്ങളുടെ അടുത്തില്ല, മല്ലിയില ടേസ്റ്റ് ഇഷ്ടമില്ല എന്നെങ്കിൽ കരിവേപ്പില ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ആ സമയത്ത് പറ്റിയൊരു കഞ്ഞിയാണ്. എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കേണ്ടത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.